പൊട്ടപ്പെണ്ണ എവിടെ? അടുക്കളയിൽ വന്നിട്ട് ഈ പൊട്ടപ്പെണ്ണേ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. കപ്പ പുഴുങ്ങാൻ വെച്ചാൽ വന്ന് ഒരെണ്ണം എടുത്ത് താഴത്തേക്ക് ഇടുപ്പവൻ. അടുക്കളയിൽ വന്ന് എന്തൊക്കെ കാണിക്കുന്നറിയോ കുറുമ്പ് നോക്ക്. അത് ശരി, ഇതൊക്കെ പൊടിച്ച് പൊടിച്ചിടുകയാണ് നീ. എത്ര പെട്ടെന്നാ പൊടിച്ചിടുന്നത്. ഇറങ്ങടാ ഇറങ്ങടാ, കിഴങ്ങൊക്കെ നശിപ്പിക്കാതെ, അതൊക്കെ വെന്ത് വെറുതെ പാഴായി പോവും. അവിടെ നിന്നോ, എന്താണ്ട് ഒക്കെ പൊടിച്ച് പൊടിച്ച് പൊടിച്ചിട്ട് അതൊക്കെ പാഴായി പോവും വെന്തിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. പാവങ്ങൾ വിശന്ന് വയറൊക്കെ ഒട്ടിയിരിക്കുന്നു, തിന്നാൻ കൊടുക്കാണ്ട്. ഇത് രോഹു പോലുണ്ടല്ലോ, മൃഗാലയം അത്ര. ആ ഇത് താളിക്കാൻ മുളക് പൊടി ആവശ്യത്തിന്. ഓക്കെ, ഇനി അടുപ്പ് കത്തിക്കാം അല്ലേ? ഉപ്പെടുക്കാൻ കല്ലുപ്പാണ്. അപ്പോൾ കുടംപുളിയിട്ടും കാണിച്ചിട്ടുണ്ട് കണ്ടോ. കുടംപുളിയും വാളംപുളിയും കൂടെ ഒരു മിക്സായിട്ടാണ് നമ്മൾ മീൻകറി വെക്കുക. അടിപൊളി ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഓക്കെ ആയില്ലേ? ഇനി അടുപ്പ് കത്തിക്കാം. അപ്പം നമ്മളിവിടെ മീൻകറി വെക്കാൻ പോവുകയാണ് ഗൈസ്. മീൻകറി വെക്കുന്ന വിധങ്ങളൊക്കെ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, എന്നാലും അത് നോക്ക്, നീ എടുക്കുമോ? അപ്പം നമ്മൾ
ഒന്ന് ലൈൻ കെട്ടിയ പണിയാണല്ലോ.
ഏ വെളിച്ചെണ്ണ.
അത് നാളെ പരീക്ഷ കൊടുക്കുമ്പോഴേ അത് ഉച്ചയോടെ എന്നോട്.
അപ്പം നമ്മൾ ഉലുവ ഇട്ടു, ഉലുവയും ചെറിയുള്ളിയും.
എന്താ നമ്മൾ മീൻകറി വെക്കുകയല്ലേ? ഹലോ ഗായ്സ് പറ. ഹലോ ഗായ്സ്, ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ അപ്പോൾ മീൻകറി വെക്കുന്നുണ്ട്. മീൻകറിൻ്റെ വീഡിയോ ആണ് ഞങ്ങൾ ഇടാൻ പോണത്. എൻ്റെ അമ്മ, ഞാൻ പേടിച്ചു. ഈ ചെക്കൻ ഇങ്ങനെ തന്നെ തലയിൽ ചാടി കയറുന്നത്. റെഡ്മി കാരൻ തലയിൽ നന്നായിട്ട് ഉലുവയും ഉള്ളിയും നന്നായിട്ട് മൂക്കണം. നല്ല ചുവന്ന കളറാവണം. അപ്പോഴാണ് മീൻകറി ശരിക്കും നല്ല അടിപൊളി മണം ഉണ്ടാവുള്ളൂ. മീൻ എപ്പോഴും ഒന്നുമില്ല എൻ്റെ തലയിൽ അല്ലെങ്കിൽ ഷാഹൻ്റെ തലയിൽ. എന്താ ഇതന്നെ തെയ് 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 ചാടി കളിക്കുക. അപ്പോൾ നന്നായിട്ട് ഉലുവയും ഉള്ളിയും ചുവന്ന കളറായി അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ മീനിൻ്റെ കുറച്ച് കഷ്ണങ്ങൾ വറുക്കാനെടുത്ത് വെച്ചു, കുറച്ച് കറി വെക്കാനും കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചു. ഇത്രയും കറി നമ്മൾ കാർഡിട്ടിട്ട് പോയിട്ടുണ്ടാവൂലേ? ആ തന്നെ പണി വേനൽക്കാലം ഇടുന്ന സ്പീഡൊന്ന് കാണണം. ടാങ്ക് കക്കൂസ് ടാങ്ക് ക്ലീനർമാരെ അവർ ആ കാർഡ് വിതരണം ചെയ്യില്ലേ, അതിൻ്റെ സ്പീഡ് കണ്ടിട്ടുണ്ടോ? വണ്ടി പോകുമ്പോൾ പട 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 ഇട്ടിട്ട് പോകും.
ഇല്ല, അച്ഛൻ വിശേഷം.
വീശുന്ന സ്റ്റൈലൊരു വേറെ സ്റ്റൈലിലാണ് വീശുക. എന്തോ ഒരു തേങ്ങ ഒഴിക്കാം. അപ്പം നമ്മുടെ അതിലേക്കൊന്ന് കറിയിലേക്ക് കാണിക്കും നന്നായിട്ട്. നാടൻ മീൻകറി റെഡിയായിട്ടുണ്ട്. അമ്മൻ്റെ മകൻ ഉണ്ടടാ അവിടെ. കണ്ടാലടുപ്പ് പുകയുന്നുണ്ട.
അയ്യോ, എനിക്ക് എത്തണില്ല.
ഏതാ ഏതാ?
ഇവിടെ വാടാ, ഒന്ന് കുളിപ്പിച്ച് വിട് കുക്കു.
അല്ല, ആ ഇതാണ് തണുക്കും. നേരത്തല്ലേ?
അടുപ്പൊരു കറി, മൺചട്ടിയിലെ കറി, ഇതൊക്കെ കാണാൻ തന്നെ ലുക്ക് അല്ലേ?
പണ്ട് തന്നെ ലുക്ക്.
കണ്ടു അതിനെ ലുക്ക്, നൊസ്റ്റാൾജിയ.
പുതിയ വീട് വെച്ചാണ് ഫുള്ള് മൺചട്ടിയാക്കുന്നു.
അപ്പൊ ഉപ്പും പുളിയും എല്ലാം കറക്റ്റായി. പെട്ടു. ഷാനനെ ലോക്കപ്പിലാക്കിയിട്ട് നിൽക്കുകയാണ്. ഷാന വാൽ തുറക്ക്.
ഇതാ ഇവിടെ വാടാ, അവിടെ എവിടെയാ വടി? ഇവിടെ വെച്ച വടി എവിടെ?
ഇതാ വടി.
അതിന്റെ എടുക്ക്. ആ വടി കണ്ടവന്നെ ശരിയാവുള്ളൂ അവൻ. അതാ അതാ വടി എടുത്തിട്ട് വരി, വേഗം വന്നോ. ആ നടക്ക്.
ഇങ്ങട് വാ, ഇങ്ങട് വാ.
വടി എടുത്ത ഷാന പറന്നു അവന്റെ പിന്നെ. അതാ വടി എടുത്തില്ലേ, അതേ ആ സ്പീഡിലോടിയവേ. ആ സ്പീഡിലോടി സോഫയിൽ കയറി, ആ കയ്യിലും കയറി. അപ്പോ വടി കണ്ട ഉമ്മയാണത്. അപ്പോ കണ്ണ് തെറ്റും പിന്നെ ഇനി കണ്ണ് തെറ്റ മതി.
ഇങ്ങോട്ടാ.
അപ്പോൾ നമ്മൾ ഇറക്കി വെക്കാൻ പോകണം. ഇനി കപ്പ വയ്ക്കും. അപ്പം പിന്നെ നമ്മൾ കിഴങ്ങ് വെച്ചിട്ടുണ്ട്. കിഴങ്ങും തിളച്ചതിന് ശേഷം ഉപ്പിട്ടാൽ മതി കേട്ടോ. നമുക്ക് മൂടി വയ്ക്കാം. കിഴങ്ങ് മൂടി വെച്ചിട്ടുണ്ട്. കൈയെടുക്കടാ ഉപ്പ്, മീൻ കഴിക്കട്ടാ. ഇതാ ഓ മീനടക്കം ദാ മുള്ളെടുത്ത് കാലി വെച്ച് നിൽക്കണത് ഇതിനായിട്ട്. അപ്പോൾ നമ്മൾ ഈ തവ കൊണ്ട് ഇതിനെ കുത്തി ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കണ്ടോ. ശരിക്കും നല്ല കിഴങ്ങ്, കുറച്ചും കൂടെ നല്ല കിഴങ്ങ് ശരിക്ക് പുട്ട് പോലെയാകും. ഇത് ഇത്തിരി മോശം കിഴങ്ങാ, കുഴപ്പമില്ല എന്നാലും.